ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
നാളെ karkidaka വാവ്. ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി ivormadam ശ്രീകൃഷ്ണ ക്ഷേത്രം.
പിതൃമോക്ഷ കർമ്മങ്ങളിൽ പ്രസിദ്ധിയാർജിച്ച ivormadam ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നാളെ നടക്കാനിരിക്കുന്ന karkidaka വാവ് ബലിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. നാളെ പുലർച്ചെ മൂന്ന് മുപ്പതിന് ബലികർമ്മങ്ങൾ ആരംഭിക്കും. പത്തേ മുപ്പതോടെയാണ് കർമ്മങ്ങൾ പൂർത്തിയാവുക. ബലിതർപ്പണത്തിന് ശേഷം ഭക്തർക്ക് തിലഹോമം ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ കർക്കിടകവാവിന് പതിനായിരത്തോളം ആളുകൾ ബലിതർപ്പണത്തിനായി ഐവർമഠത്തിൽ എത്തിയിരുന്നു. ഇക്കുറിയും അത്രത്തോളം തിരക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. ആളുകൾക്ക് മഴ നനയാതെ ബലിതർപ്പണം നടത്താനുള്ള സൗകര്യങ്ങൾ പുഴയോരത്ത് സജ്ജമാക്കിയിട്ടുണ്ട്. ഒരേ സമയം നാനൂറോളം പേർക്ക് പിതൃതർപ്പണം ചെയ്യാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. പതിനഞ്ചോളം കർമ്മികൾ ക്രിയ പറഞ്ഞുകൊടുക്കാനുള്ളതായും ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി അശോകൻ വാര്യർ പറഞ്ഞു.
നാളെ പുലർച്ചെ മൂന്നര മണിക്ക് തുടങ്ങും. എല്ലാ വർഷത്തെ മാതിരി ഈ വർഷവും സജ്ജീകരണങ്ങളെല്ലാം പുഴയോരത്ത് മഴ കൊള്ളാതിരിക്കാൻ വേണ്ട പന്തലുകൾ, അതുപോലെ ക്ഷേത്രത്തിൽ പ്രത്യേകിച്ച് കൗണ്ടറുകൾ, ബലി കൗണ്ടറുകൾ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ കർമ്മികൾ, പതിനഞ്ചോളം കർമ്മികൾ ബലികർമ്മം പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുണ്ട്. അതിൻ്റെ സാധനങ്ങളെല്ലാം ഈ ക്ഷേത്ര കൗണ്ടറിൽ നിന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. ഈ വാവിനോടനുബന്ധിച്ച് പുറത്തുനിന്ന് ഒരുപാട് ബലിക്കാ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം അതിനുള്ള കർമ്മികളൊന്നും ഉണ്ടാവില്ല. കർമ്മികൾ വേണമെന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ നിന്ന് വന്ന് ഷീട്ടാക്കിയിട്ട് അതിൻ്റെ സാധനങ്ങൾ മേടിച്ചിട്ട് വേണം അവിടെ ബലി ബലി പന്തലിൽ കർമ്മങ്ങൾ ചെയ്യാൻ. അതുപോലെ പഴയന്നൂർ പോലീസ് സ്റ്റേഷൻ്റെയും ഹെൽത്തിൻ്റെയും എല്ലാ സഹകരണങ്ങളും എല്ലാ വർഷത്തെയും ഈ വർഷവും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.